സഹപാഠിക്കൊരു സ്നേഹവീട്. അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ വീടിന്റെ താക്കോൽ കൈമാറി. സഹപാഠിക്കൊരു സ്നേഹവീട് എന്ന പദ്ധതിയുടെ ഭാഗമായി അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റും ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറ്റം കയ്പമംഗലം M L A T Tyson master നിർവഹിച്ചു.
അന്ന് നമ്മുടെ പ്രിൻസിപ്പൽ സൂചിച്ച പോലെ ഒരു കാര്യം നമ്മൾ പറഞ്ഞു. ഒന്ന് ബേസ് ആയിട്ടുള്ള സ്ട്രക്ചർ, അതിന്റെ അടിത്തറ നമ്മൾ പണിയണം. എൻ എസ് എസിന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, നമ്മൾ അതിലതിന് നേതൃത്വം നൽകിയത് ഹഫീദ ടീച്ചർക്കും വലിയ പങ്കുണ്ട്, ചെറിയ പങ്കല്ല. ടീച്ചർ ടീച്ചർ വീട് പണിയുന്ന പോലെ ടീച്ചർ കൊണ്ടു നടന്നത്. പിന്നെ ടീച്ചറോട് വ്യക്തിപരമായി ബന്ധം അടുപ്പമുള്ള വീടാണ്. എൻ്റെ വീടിന്റെ തൊട്ട് അടുത്താണ് ടീച്ചർ, ടീച്ചറുടെ കുടുംബവും അതിൻ്റെയൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അവിടെ ടീച്ചറും കുട്ടികളും ഒരൊറ്റ ടീമായി വളരെ വേഗത്തിൽ, പൈസ ഒന്നുമില്ലാണ്ടാണ് തുടങ്ങിയത്. പൈസ അതിന് ശേഷം പിന്നാലെ പിന്നാലെ വരികയായിരുന്നു എനിക്ക് തോന്നുന്നു. ചിലപ്പോ അതുപോലെ അവിടെ നിന്നുള്ള പൈസ കിട്ടാനും ബുദ്ധിമുട്ടുണ്ടായില്ല. കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന സംഘടനയിൽ ഇവിടെ എത്രയോ വീട് പണിതിട്ടുണ്ടെന്ന് അറിയാം. പണിത വീടൊന്നും നമ്മളത് പബ്ലിസിറ്റി കൊടുക്കാത്തതിന്റെ മാത്രമാണ്. എനിക്കൊന്ന് ഈ എറിയാട് പഞ്ചായത്തിൽ മാത്രം ഏഴോ എട്ടോ എണ്ണം കഴിഞ്ഞിട്ടുണ്ട്. അത് വലിയ പബ്ലിസിറ്റി അത് വരരുതെന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ട്. ഭയങ്കര പബ്ലിസിറ്റി. ഇപ്പൊ ഇത് ഇങ്ങനെ തന്നെ സംഘടിപ്പിച്ചു.
പ്രിൻസിപ്പൽ സമീന ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. S S M trust president P S Seethi master ആമുഖ പ്രഭാഷണം നടത്തി.
മാഷ് തത്സമയം എനിക്ക് അത്ഭുതപ്പെട്ടു തോന്നി. തറകെട്ടു, ബാക്കി കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞപ്പോ ചില സുഹൃത്തുക്കളൊക്കെ എന്നെ തോണ്ടി, ഇത് പ്രാവർത്തികമാകുമോ? അപ്പൊ ഞാൻ പറഞ്ഞു, പറയുന്നത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന ആളാണ് അദ്ദേഹം. വെറും മിറാക്കിൾസിന്റെ ആളാണ്. കാരണം എന്ത് അദ്ദേഹം വിഭാവന ചെയ്യുന്നു, അതിന്റെ പിന്നിൽ നിതാന്തമായ അധ്വാനം. അദ്ദേഹം അപ്പൊ തന്നെ യു കെയിലേക്ക് അദ്ദേഹത്തിന്റെ പാസ്പോർട്ടും വിസയൊന്നും ഇല്ലാതെ തന്നെ യു കെയിലേക്ക് പോയി അവിടുത്തെ മച്ചാനി ഗ്രൂപ്പ് സാറേ, ആ മച്ചാനി ഗ്രൂപ്പിനെ അദ്ദേഹം കണ്ടിട്ടാണ് ഉറപ്പ് പറഞ്ഞത്. തീർച്ചയായിട്ടും അത് അദ്ദേഹം അസംബ്ലിയിൽ ദൃഢപ്രതിജ്ഞ ചെയ്തതെങ്കിലും പോലും ഒരുപാട് ഡിവൈൻ ക്വാളിറ്റീസ് അദ്ദേഹത്തിന് ഞാൻ കാണുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇമ്മാ ഇത്തരത്തിലുള്ള എം എൽ എ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തെരഞ്ഞെടുക്കപ്പെടേണ്ടതാണെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
Kodungallur cluster coordinator Rekha E R പദ്ധതി വിശദീകരണം നടത്തി. എറിയാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാറാബി ഉമർ, വികസനകാര്യ standing committee chairman Ambika Sivapriyan, P T A president K M Sadath, S S M H S പ്രധാനാധ്യാപിക K Rubina teacher, മുൻ P O Faheeda P S എന്നിവർ ആശംസകൾ അർപ്പിച്ച ചടങ്ങിൽ N S S P O doctor Faseela P K നന്ദി പറഞ്ഞു. പ്രതിബന്ധങ്ങളെ ആത്മസംയമന